നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ ഭരണ സംവിധാനമുള്ള രാജ്യമാണ്. ധാരാളം വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യയെ ഒരു കരുത്തുറ്റ രാഷ്ട്രമാക്കി നിലനിർത്താൻ ഏറ്റവും അനുയോജ്യൻ ഫെഡറൽ സംവിധാനമാണെന്ന് നിരന്തരമായ ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയുമെല്ലാമാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ തീരുമാനിക്കുന്നത്. ഒരു രാജ്യം ധാരാളം സർക്കാരുകൾ എന്നതാണ് ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാനമെന്നത്. അമേരിക്ക, ബ്രസീൽ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ അധികാരങ്ങൾ പ്രവിശ്യകൾക്കും സംസ്ഥാനങ്ങൾക്കും കൂടുതൽ കൂടുതൽ വികേന്ദ്രീകരിച്ച് നൽകി അവരുടെ രാഷ്ട്ര സംവിധാനത്തെ ശക്തിപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ മോഡി സർക്കാർ അപകടകരമായ നിലയിൽ സംസ്ഥാനങ്ങളെ വിവേചനത്തോടെയും പ്രതികാര ബുദ്ധിയോടെയും എല്ലാം സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനൊന്ന് കേന്ദ്ര സർക്കാരിനും സംസ്ഥാനങ്ങൾക്കും ഇടയിലുള്ള നിയമനിർമ്മാണ ഭരണ എക്സിക്യൂട്ടീവ് അധികാരങ്ങളുടെ പങ്കുവെക്കലിനെ കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ഒരു യൂണിയൻ ലിസ്റ്റ്, ഒരു സംസ്ഥാന ലിസ്റ്റ്, രണ്ട് കൂട്ടർക്കും പങ്കാളിത്തമുള്ള കൺകറൻറ്റ് ലിസ്റ്റ് എന്നിവയിലൂടെ ഓരോരുത്തരുടെയും അധികാരങ്ങളും അവകാശങ്ങളും കൃത്യമായി ഇന്ത്യൻ ഭരണഘടന നിർവചിക്കുന്നുണ്ട്. ഇന്ത്യ എന്നത് സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്. ഇന്ത്യൻ യൂണിയൻ എന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് തന്നെ. എന്നാൽ മോഡി സർക്കാർ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് ഏകാധിപത്യത്തിലേക്ക് നമ്മുടെ രാഷ്ട്രത്തെ കൊണ്ടുപോവുകയാണ്. ജനാധിപത്യത്തിൻ്റെ ആഴത്തിലുള്ള വേരോട്ടത്തിലൂടെ അതിൻ്റെ വ്യാപനത്തിലൂടെ മാത്രമേ ഒരു ഫെഡറൽ സംവിധാനം വിജയകരമായി തുടരുകയുള്ളൂ. അല്ലാത്തിടത്തെല്ലാം രാഷ്ട്രങ്ങൾ ഛിന്ന ഭിന്നമായി പോയിട്ടുണ്ട് എന്നുള്ളതാണ് ലോകത്തിൻ്റെ ആകെയുള്ള അനുഭവം. സംസ്ഥാന അടിസ്ഥാനത്തിൽ ജനങ്ങളോട് വേർതിരിവ് പാടില്ല എന്നതാണ് ഇന്ത്യൻ റിപ്പബ്ലിക് മുന്നോട്ട് വെക്കുന്ന ഫെഡറലിസത്തിൻ്റെ കാതലെന്ന് പറയുന്നത്. ഇതിനെല്ലാം കാറ്റിൽ പതർ പറത്തുകയാണ് മോഡി ഭരണകൂടം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തോടും മൂന്നര കോടി മലയാളികളോടും പൊറുക്കാനാവാത്ത ക്രൂരതയാണ്, അനീതിയാണ് മോഡി സർക്കാർ ഇന്ന് ചെയ്യുന്നത്. ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും അധികാരം ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങളിൽ കൈകടത്താൻ വേണ്ടി പാടില്ല. അതിനവർക്കൊരു അവകാശവുമില്ല. രണ്ട് ഗവൺമെൻറ്റുകളും അവർക്ക് ഭരണഘടന നിശ്ചയിച്ചു നൽകിയ പ്രവർത്തന പരിധിക്കുള്ളിൽ പരമാധികാരമുള്ളവരാണ്. ഈ അടിസ്ഥാന ഭരണഘടനാ മൂല്യങ്ങൾ തകർത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അവരുടെ കടന്നാക്രമണം സംസ്ഥാനത്തിന് നേരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്തും ഇല്ലാത്ത നിലയിലാണ് കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിച്ചുകൊണ്ടേയിരിക്കുന്നത്. നേരത്തെ നമുക്ക് നൽകാമെന്ന് കേന്ദ്രം വാഗ്ദാനം ചെയ്ത പദ്ധതികളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി. വ്യാവസായിക കാർഷിക മേഖലകളുടെ വികസനത്തിനായി പതിനായിരക്കണക്കിന് കോടികളുടെ പാക്കേജുകൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുമ്പോൾ നമുക്കൊന്നും നൽകുന്നില്ല. കേരളത്തിൻ്റെ രണ്ടാം തലമുറ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഏറ്റവും പ്രധാനമായി നമുക്ക് എയിംസ് അനുവദിക്കണമെന്ന് നാം ധാരാളം തവണ ആവശ്യപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാർ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല.
അതിന് പുറമെയാണ് പുതിയ I I M നമുക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടു, അതും തരുന്നില്ല. പതിനൊന്ന് വർഷം മുമ്പേ ആരംഭിച്ച ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജ് സിറ്റിയുടെ മലപ്പുറം കേന്ദ്രത്തെക്കുറിച്ച് ഇന്നൊരു വാർത്തയും കേൾക്കാനില്ല, ഒരു വിവരവുമില്ല. റെയിൽവേ ഡിവിഷൻ വെട്ടിമുറിച്ച് സേലം ഡിവിഷൻ രൂപീകരിച്ചപ്പോൾ കേരളത്തിൻ്റെ നഷ്ടം നികത്താൻ കൂടിയാണ് പാലക്കാട് കോച്ച് ഫാക്ടറി നമുക്ക് തരാമെന്ന് പറഞ്ഞത്. അന്നത്തെ എൽ ഡി എഫ് സർക്കാർ നാനൂറ്റി മുപ്പത്തിയൊമ്പത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് സൗജന്യമായി കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്തതാണ്, റെയിൽവേക്ക് കൈമാറുകയും ചെയ്തതാണ്. അന്നത്തെ ഒരു പിറവം ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ആ പദ്ധതിക്ക് തറക്കല്ലിട്ടെങ്കിലും നയാ പൈസ ചെലവഴിക്കാൻ രണ്ടാം യു പി എ സർക്കാർ തയ്യാറായില്ല. കോച്ച് ഫാക്ടറി ഇല്ലെന്നാണ് ഇപ്പോൾ കേന്ദ്രം കേരളത്തോട് പറയുന്നത്. കണ്ണൂർ ഇരിണാവിലെ കോച്ച് ഗാർഡ് ഫാക്ടറി തറക്കല്ലിട്ട ശേഷം കേന്ദ്രം ഉപേക്ഷിക്കുന്ന നിലയാണ് ഉണ്ടായത്. തിരുവനന്തപുരം വിമാനത്താവളം കേരളത്തിൻ്റെ പൊതു താൽപ്പര്യം അവഗണിച്ച് അദാനി ഗ്രൂപ്പിന് വിറ്റുതുലയ്ക്കുന്ന നടപടിയും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലയുണ്ടായി. നിരവധി സർവീസുകൾ നടത്തിയിരുന്ന കരിപ്പൂർ വിമാനത്താവളം ചിത്രത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാവുന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ വിദേശ വിമാന സർവീസുകൾ ഉൾപ്പെടെ കൂടുതൽ സർവീസ് ആരംഭിക്കാൻ കമ്പനികൾ തയ്യാറായിട്ടും കേന്ദ്ര സർക്കാർ അനുവദിക്കാത്തതിൻ്റെ ഭാഗമായി ആ വിമാനത്താവളം ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് പോവുകയാണ്, വലിയ അവഗണനയിലേക്ക് പോവുകയാണ്. ഭൂമിയും സൗകര്യങ്ങളുമെല്ലാം സംസ്ഥാന സർക്കാർ നൽകിയിട്ടും പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള Hindustan Aeronautics Limited Kasaragod unit തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്ന സ്ഥിതിയാണെന്നുള്ളത്. പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ യുദ്ധക്കപ്പൽ ഡിസൈൻ ചെയ്യുന്നതിനായിട്ടുള്ള ഫാക്ടറി ചാലിയത്ത്, നിർദ്ദേശം എന്നാണ് അതിൻ്റെ പേര്, ആൻ്റണിയുടെ കാലത്ത് തറക്കല്ലിട്ടതാ. National Institute for Research and Development in Defence Ship Building എന്നാണ് അതിൻ്റെ ഒരു പൂർണ്ണ രൂപമെന്ന് പറയുന്നത്. ഒരു കാര്യവും നടന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരിക്കാൻ വെച്ച വെള്ളൂർ എച്ച് എൻ എൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയും കേരള പേപ്പർ പ്രോഡക്ട്സ് കമ്പനിയാക്കി അത് മാറ്റി നല്ല നിലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി എൺപത് കോടിയോളം രൂപയുടെ ബാധ്യത തീർത്താണ് അതിനെ സംസ്ഥാന സർക്കാർ സംരക്ഷിച്ചത്. നിലവിൽ പതിമൂന്ന് ദിനപത്രങ്ങൾ കടലാസ് വാങ്ങുന്ന കമ്പനിയായി ഇന്ന് ആ കമ്പനി വെള്ളൂരിലെ ഫാക്ടറി മാറിക്കഴിഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കഞ്ചിക്കോട്ടെ ഇൻസ് ഇൻസ്ട്രുമെൻറ്റേഷൻ ലിമിറ്റഡ് കമ്പനി സംസ്ഥാന സർക്കാരിന് കൈമാറാമെന്ന ധാരണാപത്രം കേന്ദ്ര സർക്കാർ ഒപ്പിട്ടിട്ട് അഞ്ചു വർഷമായി, ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കേരളത്തിൻ്റെ രണ്ടാം തലമുറ വികസന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പശ്ചാത്തല മേഖലയുടെ വികസനം എന്ന് പറയുന്നത്. വൻകിട പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാൻ ദുർബലമായ ധനസ്ഥിതി കേരളത്തെ ഏറെക്കാലമായി അതിനനുവദിക്കുന്നില്ല. കേന്ദ്രം മുൻകൈയെടുത്ത് നടത്തേണ്ട ദേശീയപാതാ വികസനവും റെയിൽവേ വികസനവും എല്ലാം ഈ ഒരു അടുത്ത കാലത്താണ് ചെറിയ നിലയിലെങ്കിലും മുന്നോട്ട് പോകുന്ന നിലയുണ്ടായത്. റെയിൽവേ വികസനത്തിൻ്റെ കാര്യത്തിൽ കേരളം പിന്നോട്ട് പോകുന്ന നിലയാണ് ഉണ്ടായത്.
പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നാഷണൽ ഹൈവേയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയത്. അയൽ സംസ്ഥാനങ്ങൾ റോഡ് വികസനത്തിൻ്റെ കാര്യത്തിൽ ഏറെ മുന്നോട്ട് പോയപ്പോൾ കേരളം പിന്നിൽ തന്നെ നിൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. സ്ഥലത്തിൻ്റെ വില അധികമാണെന്നെല്ലാം പറഞ്ഞ് കേരളത്തിൻ്റെ ദേശീയപാത വികസനം വഴിമുട്ടി നിൽക്കുകയായിരുന്നു. ദേശീയപാതയുടെ സ്ഥലമെടുത്തിന് ചെലവാകുന്ന തുക സംസ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായതോടുകൂടിയാണ് ദേശീയപാത വികസനം ഇന്ന് കേരളത്തിൽ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ജനതയുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘടകമായി നിൽക്കുന്ന മേഖലയാണ് റബ്ബർ മേഖല. ഇന്ന് കടുത്ത പ്രതിസന്ധിയിലാണ് റബ്ബർ മേഖല. റബ്ബറിന് സഹായമൊന്നും നൽകാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയെല്ലാം ആസാമിനും ത്രിപുരക്കും മേഘാലയയും ഉൾപ്പെടുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കാണ് ഞങ്ങൾ നൽകുക എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. റബ്ബർ കർഷകരെ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇറക്കുമതി നയം ഉദാരമാക്കി റബ്ബർ കർഷകരെ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം ഉണ്ടാക്കിയ ആസിയാൻ കരാർ ഉൾപ്പെടെയുള്ള വിവിധ അന്താരാഷ്ട്ര ഇറക്കുമതി നടപടികളിലൂടെ നമ്മുടെ റബ്ബറും നാളികേരവും എല്ലാം വിലയില്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനം റബ്ബറും കേരളത്തിൻ്റേതായിരുന്നു. എന്നാൽ റബ്ബർ കൃഷി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് കോടിക്കണക്കിന് രൂപ അവർക്ക് സഹായം നൽകി കേരളത്തിലെ കർഷകരെ തകർക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. റബ്ബർ ബോർഡ്, നാളികേര ബോർഡ് തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം കേരള വിരുദ്ധ നിലപാടുകൾ സ്ഥിരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സ്ഥാപനങ്ങളൊന്നും ഇനി ആവശ്യമില്ല എന്നും മോഡി ഇതിൻ്റെ കൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയ അഭ്യസ്ത വിദ്യരായ ചെറുപ്പത്തിൻ്റെ തൊഴിലില്ലായ്മയാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് പരിഹരിക്കാൻ വിപുലമായ പദ്ധതികൾ കേരളത്തിൽ ആവിഷ്കരിച്ച് ഈ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനെല്ലാം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി തകർക്കുകയാണ് മോഡിയും കൂട്ടരും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തെ തകർക്കാൻ വിവിധ നിലകളിലേക്കുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചും അതിജീവിച്ചും കേരളം മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി അതിനെ തകർക്കാനുള്ള ശ്രമം സംഘടിതമായി നടക്കുകയാണെന്നർത്ഥം. ഇതിനു പുറമെയാണ് കടുത്ത റെയിൽവേ അവഗണന കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത് കേരളത്തോട്. ഒരു ജനതയുടെ സഞ്ചാര സൗകര്യം ഒരുക്കൽ ഒരു രാഷ്ട്രത്തിൻ്റെ പ്രാഥമികമായ കടമകളിലൊന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സംവിധാനം തുടങ്ങുന്നത്. രാജ്യമാകെ ആധുനികമായ സംവിധാനങ്ങളിലേക്ക് റെയിൽവേ നീങ്ങിയപ്പോൾ കേരളം പഴയ നിലയിൽ തന്നെ ഒരു മാറ്റവും ഇല്ലാതെ ഇങ്ങനെ തുടരുകയാണ്. രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ഇരട്ടപ്പാതയ്ക്ക് പകരം നാലും അഞ്ചും പാതകൾ വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടും കേരളത്തിൽ പാത ഇരട്ടിപ്പിക്കൽ പോലും പൂർത്തിയായിട്ടില്ല. അമ്പലപ്പുഴ എറണാകുളം റൂട്ടിൽ എഴുപത് കിലോമീറ്റർ ദൂരവും പാറശാല കന്യാകുമാരി റൂട്ടിൽ എൺപത്തിയാറ് കിലോമീറ്റർ ദൂരവും ഇനിയും ഇരട്ടിപ്പിക്കൽ പൂർത്തിയാകാൻ ബാക്കിയാണ്. പാലങ്ങളും പാളങ്ങളും മാറ്റി എല്ലാം നവീകരിക്കുന്ന പ്രവർത്തനവും കേരളത്തിൽ മാത്രം നടക്കുന്നില്ല. പാതയുടെ വൈദ്യുതീകരണം കേരളത്തിൽ മാത്രം പൂർത്തീകരിച്ചിട്ടില്ല. പതിനാല് സംസ്ഥാനങ്ങൾ നൂറ് ശതമാനം ട്രാക്കുകളിലും വൈദ്യുതി വൽക്കരണം പൂർത്തിയാക്കിയപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട പാതകളിൽ പോലും തൊണ്ണൂറ് ശതമാനം മാത്രമാണ് വൈദ്യുതി വൽക്കരണം പൂർത്തീകരിച്ചത്. സിഗ്നൽ നവീകരണം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കകത്തും ഏറ്റവും ആധുനിക നിലയിലേക്ക് മാറ്റിയെങ്കിൽ കേരളത്തിൽ ആ നവീകരണം ഒരു നിലയിലും മുന്നോട്ട് പോകുന്നില്ല. സർവീസ് നടത്തുന്ന, ഇന്ന് കേരളത്തിൽ സർവീസ് നടത്തുന്ന കോച്ചുകൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞതും പഴകിയതും എല്ലാം കേരളത്തിന് ഇങ്ങനെ നൽകുകയാണ്. കേരളത്തിൽ ട്രെയിനുകൾ നമ്മുടെ പാളങ്ങളിലൂടെ കൂകിപ്പായുകയല്ല, മറിച്ച് കിതച്ചോടുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിലെ റെയിൽവേ സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംവിധാനത്തിനകത്ത് കയറിപ്പറ്റാൻ മലയാളി ജീവൻ പണയം വെച്ചുകൊണ്ടാണ് റെയിൽവേ യാത്ര, ട്രെയിൻ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാഭകരമായ സർവീസുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തിൽ ശരാശരി അഞ്ച് ലക്ഷം പേർ ഒരു ദിവസം ട്രെയിൻ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് റെയിൽവേയുടെ കണക്ക്. ആറ് കോടി രൂപയിലധികമാണ് ഒരു ദിവസത്തെ വരുമാനം. സാധാരണ യാത്രക്കാർക്ക് വൻ ദുരന്തം സമ്മാനി സമ്മാനിച്ചുകൊണ്ടാണ് വന്ദേ ഭാരത് രാജ്യത്തിനാകെയുള്ള വന്ദേ ഭാരത് നമ്മുടെ കേരളത്തിൽ അതിൻ്റെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വന്ദേ ഭാരതിന് രാജ്യത്താകെയുള്ള സർവീസുകളിൽ ഏറ്റവും അധികം വരുമാനമുള്ളത് തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടാണ്. രണ്ടാമത് കാസർഗോഡ് തിരുവനന്തപുരം റൂട്ട്, തിരിച്ചുള്ള റൂട്ടും. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അതിൻ്റെ വരുമാനമുള്ള രണ്ട് സർവീസുകൾ. വന്ദേ ഭാരത് അനുവദിക്കുമെന്ന്, ഇനിയും വന്ദേ ഭാരത് അനുഭവിക്കുമെന്ന് അനുവദിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉയർന്ന നിരക്കിലുള്ള പിടിച്ചുപറി കേരളത്തിൽ സുഗമമായി നടക്കും എന്നതുകൊണ്ടാണ് ഈ പറയുന്ന ആഡംബര വണ്ടി ഇടക്കിടക്ക് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നതും തരുമെന്ന് പറയുന്നതും. ഇങ്ങനെ റെയിൽവേക്ക് ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന ഒരു സംസ്ഥാനത്തെ റെയിൽവേ സംവിധാനത്തെ ആകെ നിരന്തരമായി കേന്ദ്ര സർക്കാർ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറുപുറം. ഇത് മലയാളികളുടെ ട്രെയിൻ യാത്രയെ ദുരിതപൂർണമാക്കുകയാണെന്ന് ആവർത്തിച്ചു പറയാതെ നിവൃത്തിയില്ല. അന്തസ്സോടെയും സുരക്ഷിതത്വത്തോടെയും ട്രെയിൻ യാത്ര നടത്താൻ മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ മലയാളിക്കും അവകാശമുണ്ട്. മലയാളിയുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് സിൽവർ ലൈൻ പദ്ധതി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ അതിനെ രാഷ്ട്രീയമായ പ്രതികാര ബുദ്ധിയോടെ കേന്ദ്ര സർക്കാരും യു ഡി എഫും ബി ജെ പിയും ഒരു വിഭാഗം മാപ്രകളും എല്ലാം ചേർന്ന് തകർക്കാനാണ് ശ്രമിച്ചത്. കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് തടസ്സപ്പെടുത്തുന്നതിൽ മാപ്രകളാണ് ഏറ്റവും വലിയ പങ്ക് എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണത് ഊന്നി പറഞ്ഞത്. കേരളത്തിൻ്റെ ഭാവി വികസനത്തിൽ വലിയ കുതിപ്പിനിടയാവുമായിരുന്ന സിൽവർ ലൈനിനെതിരായി ഉയർത്തിയ കോലാഹലങ്ങൾക്കിടയിൽ കോൺഗ്രസും ബി ജെ പിയും മാപ്രകളും ഉയർത്തിയ വാദമായിരുന്നു വന്ദേ ഭാരതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്നത്.
എന്നാൽ രണ്ട് വന്ദേ ഭാരത് നേരത്തെ പറഞ്ഞതുപോലെ വന്നതോടെ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാ മലയാളി പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്രയും വലിയ ദുരിതമാണ് രണ്ട് വന്ദേ ഭാരതുകൾ ഭാരത് ട്രെയിനുകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വന്ദേ ഭാരതിന് വേണ്ടി ലോക്കൽ ട്രെയിനുകളും ദീർഘദൂര ട്രെയിനുകളെല്ലാം മണിക്കൂറുകളോളം പല സ്റ്റേഷനുകൾക്കകത്തും പിടിച്ചിടുകയാണ്. ഒരു ചെറിയ ശതമാനം യാത്രക്കാർക്ക് വേണ്ടി പതിനായിരക്കണക്കിന് സാധാരണ ട്രെയിൻ യാത്രക്കാർ മണിക്കൂറുകൾ സ്റ്റേഷനുകളിൽ കെട്ടിയിടപ്പെടുകയാണ്. കൂടുതൽ പണം മുടക്കുന്നവൻ നേരത്തെ തന്നെ എത്തട്ടെ, പണമില്ലാത്തവൻ വഴിയിൽ കിടക്കട്ടെ എന്ന നിലയാണ് ഇപ്പോൾ റെയിൽവേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നിലയിൽ കാറിനൊരു ഇരുപത് മിനിറ്റും ബസ്സിനൊരു മുപ്പത് മിനിറ്റും ഓടിയെത്താവുന്ന ദൂരം ഇപ്പോൾ സാധാരണ ട്രെയിനുകളിൽ കയറിയാൽ ഒന്നും രണ്ടും മണിക്കൂർ വേണ്ടി വരുന്ന നിലയിലേക്ക് മാറുകയാണ്. രണ്ട് ദിവസം തുടർച്ചയായി യാത്ര ചെയ്തിട്ടാണ് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് കേരള എക്സ്പ്രസ് എത്തുന്നത്. ആ ആ ട്രെയിൻ പോലും വന്ദേ ഭാരതിന് വേണ്ടി മണിക്കൂറുകളോളം പിടിച്ചിടുന്ന ദുരന്താവസ്ഥ കേരളത്തിലുണ്ടാവുകയാണ്. ഇന്നത്തെ റെയിൽപാളയങ്ങൾ വെച്ച് കേരളത്തിൻ്റെ യാത്രാ പ്രശ്നം പരിഹരിക്കാനാവില്ല. വന്ദേ ഭാരത് ട്രെയിനുകളായാലും സാധാരണ ട്രെയിനുകളായാലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഓടുന്നതിൻ്റെ പകുതി വേഗതയിലാണ് കേരളത്തിൽ ഓടുന്നത്, ഓടാൻ വേണ്ടി കഴിയുക. മംഗലാപുരം ഷൊർണൂർ പാതയിൽ ട്രെയിനുകളുടെ പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ്. ഷൊർണൂർ എറണാകുളം റൂട്ടിൽ ഇത് എൺപത് കിലോമീറ്ററാണ്. ഈ ട്രാക്കിലൂടെയാണ് നൂറ്റി അറുപതും നൂറ്റി എൺപതും കിലോമീറ്റർ വേഗതയിൽ ഓടാൻ വേണ്ടി പറ്റാവുന്ന വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫലത്തിൽ ഇപ്പോൾ അതിൻ്റെ ശരാശരി മണിക്കൂറിൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രമാണ് അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. അതിൻ്റെ താഴെയാണ്, എഴുപത്തിയഞ്ച് കിലോമീറ്ററിൽ താഴെയാണ്. നമ്മുടെ പാളങ്ങളുടെ വളവുകളും തിരിവുകളുമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത്രക്കും പഴഞ്ചനാണ് നമ്മുടെ റെയിൽവേ സംവിധാനം. ഇക്കാര്യം വർഷങ്ങളായി മലയാളി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. നിലവിലുള്ള റെയിൽ പാളത്തിലൂടെ ഓടിക്കാൻ പറ്റാവുന്ന പരമാവധി ട്രെയിനുകൾ ഇപ്പോൾ നമുക്ക് ഓടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനു പുറമെയാണ് ചരക്ക് വണ്ടികൾ കടത്തിവിടുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് ട്രെയിൻ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ പലപ്പോഴും ഉണ്ടാവേണ്ടി വരുന്നത് ഉണ്ടാവേണ്ടി വരുന്നത്. വന്ദേ ഭാരതിൽ ഈ ഇതിനിടയിൽ വന്ദേ ഭാരതിന് വേണ്ടി വഴിയൊരുക്കുമ്പോൾ സാധാരണക്കാരൻ യാത്ര ചെയ്യുന്ന എല്ലാ ട്രെയിനുകളും അവതാളത്തിലാവുന്ന നിലയിലേക്ക് പോവുകയാണ്. നിലവിലുള്ള പാതയുടെ അറ്റകുറ്റപ്പണിയിലൂടെ high speed, semi high speed ട്രെയിനുകളൊന്നും ഓടിക്കാനാവില്ലെന്ന് E Sreedharan ഉൾപ്പെടെയുള്ള വിദഗ്ധർ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നിലവിലുള്ള പാതയ്ക്ക് സമാന്തരമായി പുതിയൊരു കാ ഒരു പാത കൂടി നിർമ്മിക്കൽ അപ്രായോഗികമാണെന്നും അവർ പറയുന്നു. വളവ് തിരിവുകൾ കൊണ്ട് തന്നെ ട്രെയിനിൻ്റെ വേഗത കൂട്ടാനാവില്ല പുതിയ ട്രാക്കിനി ഉണ്ടാക്കിയാലും. അതുകൊണ്ട് നൂറ് വർഷം മുമ്പോട്ടുള്ള കേരളത്തെ മുന്നിൽ കണ്ട് ആധുനികമായ സിൽവർ ലൈൻ പുതിയ പാത നിർമ്മിക്കൽ മാത്രമാണ് കേരളത്തിൻ്റെ ട്രെയിൻ യാത്രാ ദുരിതത്തിനുള്ളൊരു പരിഹാരമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം അതിവേഗ പാതയും അർദ്ധ അതിവേഗ പാതയുടെയും എല്ലാം പ്രവൃത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് മാപ്രകളും കോലീബിയും ചോദിക്കുന്ന ചോദ്യം എന്തിനാണ് ഇത്ര ധൃതി എന്നാണ്. കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുകയും പുച്ഛിക്കുകയും വെല്ലുവിളിക്കുകയുമാണ് ഇവർ ഈ പ്രയോഗത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പതിനെട്ടെണ്ണം ലോക്സഭയിൽ ഇരുന്ന് ഈ കേരളത്തെ തകർക്കുന്ന കേരള വിരുദ്ധതക്ക് ഈ കേരള വിരുദ്ധതക്ക് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുക. എല്ലാ വികസന പദ്ധതികളെയും തകർക്കുന്നതിന് അവർ കൂട്ടുനിൽക്കുകയാണ്. ബി ജെ പിയുടെ കേരള വിരോധം അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പരസ്യമായിട്ടാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, കഴിഞ്ഞ മാസം പറഞ്ഞത്. സിൽവർ ലൈൻ പദ്ധതിക്ക് തടയിടാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിൽ ഞാൻ ചെയ്തു വച്ചിട്ടുണ്ടെന്നായിരുന്നു സുരേന്ദ്രൻ എന്ന കേരള വിരുദ്ധൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ മാസം നാം കേട്ടത്. കേരളം വികസിക്കരുത്, വളരരുത് എന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഒന്നിച്ച്, അതായത് കോൺഗ്രസും ലീഗും ബി ജെ പിയും മാപ്ര സംഘങ്ങളും എല്ലാം ചേർന്ന് കേരളത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന് പുറമെയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിലെ പരിമിതമായ ഇന്നത്തെ യാത്രാ സൗകര്യങ്ങൾ, ഇപ്പോൾ നിലവിലുള്ള യാത്രാ സൗകര്യങ്ങൾ തന്നെ നിഷേധിക്കുന്നതിനും വെട്ടിക്കുറയ്ക്കുന്നതിനും എല്ലാമുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ട്രെയിനുകളിലെല്ലാമുള്ള സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം നിരന്തരമായി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പകരം എ സി കോച്ചുകളാക്കുന്നു. ഇത് സാധാരണ യാത്രക്കാരോടുള്ള വെല്ലുവിളിയാണ്. ജനറൽ കോച്ചുകളിൽ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം കിട്ടാതെ കുഴഞ്ഞു വീഴുന്ന കുട്ടികളുടെയും പ്രായമായവരുടെയും എണ്ണം ദിവസേന കൂടിക്കൊണ്ടിരിക്കുക. ആശങ്കയും ആകാംക്ഷയുമെല്ലാം നിറഞ്ഞ ദുരിതപൂർണമായ മണിക്കൂറുകളായി മലയാളിക്ക് കേരളത്തിലെ ട്രെയിൻ യാത്ര മാറുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോച്ചുകൾ വെട്ടിക്കുറച്ചതിലൂടെ നേത്രാവതി, പരശുരാം, ഏറനാട് തുടങ്ങിയ വണ്ടികളിലെ ജനറൽ കോച്ചുകളുടെ യാത്ര ഏറ്റവും ദുരിതപൂർണമാണ്. രാത്രി വണ്ടികളാണ് മാവേലി, മലബാർ, ബാംഗ്ലൂർ എക്സ്പ്രസ് എന്നിവയെല്ലാം. ഇവയിലെ യാത്രാ കോച്ചുകളിലെ സാധാരണ ജനറൽ കോച്ചുകളിലെ രാത്രിയിലെ യാത്ര എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി പറ്റതാണ് പറ്റാത്തതാണ്, വിവരിക്കാൻ വേണ്ടി പറ്റാത്തതാണ്. ഈ നിലയിലേക്കുള്ള ദുരിതമാണ് സാധാരണ ട്രെയിനുകളിൽ ഇന്ന് സാധാരണ മലയാളി യാത്ര ചെയ്യുമ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ അൻപത്തിനാല് ട്രെയിനുകളാണ് ഈ നിലയിൽ കോച്ചുകളെല്ലാം വെട്ടിക്കുറച്ച് ജനങ്ങളെ, യാത്രക്കാരെ ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിച്ചത്. രാജ്യത്താകെ ഹ്രസ്വദൂര, ചെറിയ ദൂരത്തേക്കുള്ള യാത്രക്കായി തുടങ്ങിയ പാസഞ്ചർ ട്രെയിനുകളാണ് മെമു എന്ന് പറയുന്നത്. Main line electrical electric multiple unit എന്നതിൻ്റെ ചുരുക്കമാണ് മെമു.
ഇതിന് പ്രത്യേകമായി എഞ്ചിനില്ല അല്ലെങ്കിൽ ലോക്കോമോട്ടീവ് ഇല്ല. അതുകൊണ്ട് തന്നെ സാധാരണ ട്രെയിനുകളെ പോലെ എഞ്ചിൻ മാറ്റേണ്ട കാര്യമൊന്നും ഇതിനില്ല. പെട്ടെന്ന് തന്നെ വേഗത കൂട്ടാനും കുറയ്ക്കാനും എല്ലാം ഇതിന് കഴിയും. അതുകൊണ്ട് തന്നെ യാത്രാ സമയം വളരെ കുറച്ച് മതി, കൃത്യമായി ഉള്ള സമയത്ത് ഇത് ഓടാൻ വേണ്ടി പറ്റും, കുറച്ച് വൈദ്യുതി മതി, പരിസ്ഥിതി സൗഹൃദമാണ് ഇതിൻ്റെ മറ്റ് സംവിധാനങ്ങളെല്ലാം. അങ്ങനെ കേരളത്തെ സംബന്ധിച്ച് വലിയ മെച്ചമുള്ള ട്രെയിൻ സർവീസാണ് മെമു സർവീസ്. നിരവധി വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ത്യ രാജ്യത്ത് ആകെ മെമു സർവീസ് തുടങ്ങിയതിന് ശേഷം നമുക്ക് ലഭിച്ചത്. ദീർഘകാലം കഴിഞ്ഞതിന് ശേഷമാണ്. സാധ്യതക്കനുസരിച്ച് കൂടുതൽ മെമു ട്രെയിനുകൾ നമുക്ക് അനുവദിക്കുന്നതിന് പകരം പലതിൻ്റെയും സർവീസ് കുറയ്ക്കുകയാണ് റെയിൽവേയും കേന്ദ്ര സർക്കാരും ചെയ്തത്. കണ്ണൂരിൽ നിന്ന് മാംഗ്ലൂരിലേക്ക് പോകുന്ന ട്രെയിൻ ഏകപക്ഷീയമായി നിർത്തി. പാലക്കാട്ടും കൊല്ലത്തുമുള്ള മെമുവിൻ്റെ വർക്ക് ഷെഡുകൾ മുഴുവൻ നോക്കുകുത്തിയാവുന്ന നിലയിലേക്ക് മാറ്റി. ഈ നിലയിൽ നമ്മുടെ ഉള്ള സൗകര്യങ്ങൾ പോലും കേന്ദ്ര സർക്കാർ തകർക്കുന്ന നിലയാണുള്ളത്. റെയിൽവേ വികസനത്തിന് തുച്ഛമായ തുകയാണ് കേന്ദ്ര സർക്കാർ നമുക്ക് അനുവദിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ മാത്രമാണ് ബജറ്റ് വിഹിതമായി ഒരു വർഷം കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകുന്നത്. ദക്ഷിണ റെയിൽവേക്ക് അനുവദിക്കുന്നതിൻ്റെ നാലിലൊന്ന് പോലും, അനുവദിക്കുന്ന തുകയിൽ നാലിലൊന്ന് പോലും നമുക്ക് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. കേരളത്തിന് മാത്രമായി ഒരു റെയിൽവേ സോൺ എന്ന ആവശ്യം വർഷങ്ങളായി നാം ഉയർത്തുകയാണ്. ചെന്നൈ ആസ്ഥാനമായി നിലവിൽ റെയിൽവേ സോൺ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പദ്ധതികളെല്ലാം ഇങ്ങനെ നീണ്ടുപോകുന്ന അവസ്ഥയാണുള്ളത്. നാം കാലങ്ങളായി ഈ ആവശ്യം ഉയർത്തിക്കൊണ്ടുവരികയാണ്. പാലക്കാട് ഡിവിഷൻ വിജയ് വിഭജിച്ച് സേലം ഡിവിഷനോട് പല ഭാഗങ്ങളും കൂട്ടിച്ചേർത്തപ്പോൾ നമുക്ക് ലഭിച്ച വാഗ്ദാനമായിരുന്നു പാലക്കാട് തിരുവനന്തപുരം ഡിവിഷനുകളെ ചേർത്ത് കേരളത്തിന് ഒരു സോണൽ സോൺ നൽകാമെന്നത്. എന്നാൽ അത് ഇതുവരെയും കേന്ദ്ര സർക്കാർ പാലിച്ചില്ല. കൂടുതൽ ട്രെയിനുകളും കോച്ചുകളും അനുവദിക്കുന്നതിന് പകരം മലയാളിയെ പിഴിയുകയാണ് റെയിൽവേ വേറൊരു തലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്സവകാലത്ത് അനുവദിക്കുന്ന പ്രത്യേക ട്രെയിനുകളിൽ ഡൈനാമിക് പ്രൈസിംഗ് എന്ന പേരിൽ തീവട്ടിക്കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ് റെയിൽവേ. തീവട്ടിക്കൊള്ളയുടെ മറ്റൊരു രൂപമാണ് കൺഫേം ആവാത്ത ടിക്കറ്റുകളടക്കം ക്യാൻസലേഷൻ വഴി ക്യാൻസലേഷൻ ചെയ്യുമ്പോൾ പണം തിരിച്ചു കൊടുക്കാത്ത സ്ഥിതി. ഇതിലൂടെ ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് നാല് കോടി യാത്രക്കാരിൽ നിന്ന് ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം യാത്രക്കാരിൽ നിന്ന് എൺപത്തിമൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് റെയിൽവേ ഒരു വർഷത്തിനിടയിൽ തട്ടിയെടുത്തത്. അതായത് യാത്ര ചെയ്യാത്തവരിൽ നിന്ന് ഇത്രയും ഭീമമായ തുകയാണ് റെയിൽവേ അടിച്ചു മാറ്റുന്നത് എന്നർത്ഥം. മുതിർന്ന പൗരന്മാർക്കുണ്ടായിരുന്ന ഇളവുകൾ റദ്ദ് ചെയ്തതിലൂടെ ഒരു വർഷം രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് മോഡി ലാഭമുണ്ടാക്കിയത്.
തസ്തികകൾ വെട്ടിക്കുറച്ചും ജീവനക്കാരുടെ എണ്ണം കുറച്ചും നിയമന നിരോധനം ഏർപ്പെടുത്തിയുമെല്ലാം റെയിൽവേ എടുക്കുന്ന നടപടികൾ ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങളിലേക്ക് ഇന്ത്യ റെയിൽവേയെ കൊണ്ടുപോവുകയാണ്. അപകടങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ വലിയ നിലയിലേക്ക് വർദ്ധിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേയെ കോർപ്പറേറ്റുകളുടെ കയ്യിൽ ഏൽപ്പിച്ചു നൽകാനാണ് മോഡി ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി ജനങ്ങളെ കൊള്ളയടിച്ച് അതിനെ ലാഭകരമാക്കി വിൽക്കാൻ റെഡിയാക്കി നിർത്തുകയാണ് മോഡി. നാഷണൽ മോണിറ്റൈസേഷൻ എന്ന രാഷ്ട്രസമ്പത്ത് വിറ്റുതുലയ്ക്കുന്ന പദ്ധതിയിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപക്കാണ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലെ കണ്ണായ ഏക്കർ കണക്കിന് സ്ഥലമുള്ള നാനൂറ് റെയിൽവേ സ്റ്റേഷനുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. വലിയ വരുമാനമുള്ള തൊണ്ണൂറ് പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ, ലാഭകരമായ സർവീസ് നടത്തുന്ന ആയിരത്തി നാനൂറ് കിലോമീറ്റർ റെയിൽവേ ട്രാക്ക്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ വരുന്ന കൊങ്കൺ റെയിൽവേ, പതിനഞ്ച് റെയിൽവേ സ്റ്റേഡിയങ്ങൾ, നിരവധി റെയിൽവേ കോളനികൾ, ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഗുഡ്സ് ഷെഡുകൾ, നാല് ഹിൽ റെയിൽവേകൾ, അങ്ങനെ തുടങ്ങി ഒരു അൻപതോ അറുപതോ ലക്ഷം കോടി രൂപ വില വരുന്ന ഈ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് മോഡിയും നിർമ്മല സീതാരാമനും എല്ലാം കൂടി ചുളുവിലക്ക് അദാനിക്കും കൂട്ടർക്കും വിറ്റുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രസമ്പത്ത് കൊള്ളയടിക്കുന്ന ഈ കൊള്ള സംഘം നമ്മുടെ നാടിന്, മലയാളിക്ക് അർഹമായി ലഭിക്കേണ്ട എല്ലാ സൗകര്യങ്ങളെയും ഇല്ലാതാക്കുന്ന നിലയാണ് എടുത്തുകൊണ്ടേയിരിക്കുന്നത്. റെയിൽവേ കോച്ച് ഫാക്ടറിക്ക് നമുക്ക് വർഷങ്ങൾക്ക് മുമ്പേ അനുവദിച്ചതാണ്, നേരത്തെ സൂചിപ്പിച്ചു, സ്ഥലമെടുക്കുകയും ചെയ്തതാണ്. ഇത് കേന്ദ്രവും കേരളവും ഒന്നിച്ച് കോൺഗ്രസ് ഭരിച്ചൊരു കാലത്ത് കേരളത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ എട്ട് മന്ത്രിമാർ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നൊരു കാലത്ത് നമുക്ക് അനുവദിച്ചു തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് തന്നില്ല. അതിൻ്റെ ഒരു തുടർച്ച കോൺഗ്രസ് തുടർന്നുകൊണ്ടിരുന്ന നയം മോഡി കുറച്ചുകൂടി ശക്തമായ നിലയിലേക്ക് നടപ്പിലാക്കി. മോഡി ഇപ്പോൾ പറയുന്നത് കോച്ച് ഫാക്ടറി ഒന്നും നിങ്ങൾക്കില്ല, ഏറ്റവും ആധുനികമായ കോച്ചുകളുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ വിദേശ കമ്പനികൾക്ക് പുറം പുറം കരാർ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഇനിയൊന്നുമില്ല. ട്രാക്കിൻ്റെ നവീകരണം, സിഗ്നൽ ആധുനികവൽക്കരണം തുടങ്ങിയ മേഖലകളിലെല്ലാം പുറം കരാർ നൽകാനാണ് റെയിൽവേ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. കേരളവും മലയാളിയും ഇന്ന് അനുഭവിക്കുന്ന ഗതാഗത ദുരിതത്തിനും ട്രെയിൻ യാത്രാ ദുരിതത്തിനും ശാശ്വതമായ പരിഹാരമെന്നത് കേന്ദ്ര സർക്കാർ ഇന്ന് തുടരുന്ന രാഷ്ട്രീയമായ ശത്രുതാപരമായ അവഗണന അവസാനിപ്പിക്കുക എന്നാണ്. നിലവിലുള്ള സംവിധാനങ്ങളെ വികസിപ്പിക്കുകയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം ആധുനിക കേരളത്തിൻ്റെ പുതിയ തലമുറയുടെ ജീവിത സാഹചര്യങ്ങളുടെ വികാസത്തിനായി സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത അർദ്ധ അതിവേഗ പാത സിൽവർ ലൈൻ അനുവദിച്ചു തന്നേ പറ്റൂ. അതിനായി കേരളം ഒന്നിച്ച് ശബ്ദമുയർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്.